Brr brr patapim tralalero tralala. Cappuccino assassino ririra rira.
എന്തോ ഒരു ധൈര്യത്തിൽ എടുക്കുകയാണ്. എന്താന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ അപ്ലോഡ് ആക്കുമെന്ന് പോലും എനിക്കറിയില്ല. സീനായി അല്ലേ? നമ്മൾ വന്നപ്പോത്തിനു നേരൊക്കെ ഇരുട്ടായി. വലിയൊരു ട്രെയിൻ ഉണ്ടാക്കി.
ഇതാണ് കൊണ്ടോട്ടി ട്രെയിൻ. ഇത് ഇപ്പറും.
സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ചുമ്മാ പുറത്ത് പോവാണ്. സൈന കുറച്ച് നേരം ഇങ്ങനെ വിളിച്ച് വെറുപ്പിക്കുന്നു, ഉമ്മാന്റെ അഞ്ചത്തിനോട് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോകുന്ന സ്പോട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന നല്ല രസമുള്ള ഒരു പോയിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6:03. 6:03 ആയാൽ ഞാൻ ചുമ്മാ വ്ളോഗ് എടുത്ത് നോക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ മൈക്ക് ഉണ്ടല്ലോ, ഈ മൈക്ക് ഞാൻ അതുപോലെ ഫേസ് കാണിച്ചുള്ള വീഡിയോ എടുക്കൽ കുറവാണ്. എന്തോ ഒരു ധൈര്യത്തിൽ എടുക്കുകയാണ്. എന്താന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ അപ്ലോഡ് ആക്കുമെന്ന് പോലും എനിക്കറിയില്ല. ഈ ഒരു മൈക്ക് കിട്ടിയ ആവേശത്തിൽ വീഡിയോ എടുക്കാനുള്ള ത്രില്ലാണ്. ഇപ്പോൾ വീഡിയോ അനിയത്തിനൊന്നും കാണിക്കാൻ പറ്റുമോ എന്നറിയില്ല. അതിങ്ങനെ ഒരുമാതിരി ആവും, എന്താ പറയുക, ഓൽക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും ഇഷ്ടമില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ നല്ല ഇൻട്രസ്റ്റാണ്. അപ്പോൾ വരുമെന്നാവും. ഇപ്പം നേരെ പാഞ്ഞ് വന്നു ഇങ്ങോട്ട്. ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യമാണ്. ഒലിപ്രക്കടവ് ആ ഒരു സൈഡിലാണ് ലൊക്കേഷൻ. അപ്പോൾ ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. പോവുകയാണെങ്കിൽ പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ നടക്കില്ല. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ വരുന്നുണ്ടോ. വരികയാണെങ്കിൽ ഇതിലേക്ക് വരിക. അല്ല ചെറുതായോ, റൂമൊക്കെ ഫുള്ള് അലമ്പായി കിടക്കുകയാണ്, അതൊന്നും നോക്കണ്ട. സൈന, സൈന പോണ്ടോ? എന്നാ വേഗം വാ, ഇങ്ങോട്ട് വാ. മേലെ കൂടെ വിമാനത്തിൽ ഇങ്ങോട്ട് വരാറോ? ഇങ്ങോട്ട് വരുമ്മാ. എന്ത് എന്തെടുത്താലേ അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റൂല, വ്ളോഗ് എടുക്കാൻ പറ്റൂല എന്ന് പറയണേ. പിന്നെ ഞാൻ എന്തായാലും റെഡി ആവട്ടെ ഗൈസ്. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ എനിക്കെന്താ വാങ്ങി തരാ?
പച്ചവെള്ളം.
ഞാൻ അവിടെ ഉത്തരക്കും.
അങ്കെന്താ വണ്ടി?
എന്താ പറഞ്ഞേ നീ നേരത്തെ വിളിച്ചപ്പോ?
ഇജെന്ത് എന്നോട് പറഞ്ഞീനി?
അവല് മിൽക്ക്.
ആ എന്നാ കുടിച്ചാ.
എനിക്ക് അവല് മിൽക്ക് വേണ്ട, എനിക്ക് ബർഗറോ സാൻഡ്വിച്ചോ.
ആ ആ എന്റെ വക, എന്റെ വക.
അതെന്ത് അതിൻ്റെ അകല്ല, അത് വാങ്ങി തരാണെങ്കിൽ ഞാൻ വരുള്ളൂ. അപ്പൊ നമ്മള് പോവാണ്, പോല്ലേ? വാപ്പുണ്ടായാലും അവിടെ.
ഓ
ഹെൽമെറ്റ് ഇവിടെ? അനക്ക് ഹെൽമെറ്റ് വേണ്ട.
ഈ ഇൻകോ
പിന്നെത്താ ഗൈസ്, സംഭവം സീനായി അല്ലേ? നമ്മൾ വന്നപ്പോത്തിനു നേരൊക്കെ ഇരുട്ടായി. സ്ഥലം എങ്ങനെയുണ്ട്? സ്ഥലം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സ്ഥലം. ഞാൻ എൻ്റെ ഉമ്മാനെ അഞ്ചത്തിനോട് പോകുമ്പോഴൊക്കെ ഇവിടെ വരും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇറ്റളായിട്ട് വരുമ്പോൾ ഇറ്റേക്ക് ഒരു വൈബ് ഉണ്ടാവില്ല. ഇറ്റള് വേഗം പായും. ഉമ്മാക്കൊക്കെ വേഗം പായണം.
തന്നെ ഞാൻ തന്നെ ഞാൻ പായല അവിടുന്ന് പുഴയെ കൂടെ.
ഇങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും വരില്ല. ആ ഉമ്മച്ചി ഇവിടെ വന്നാ അപ്പം ഉമ്മച്ചി പോവാ പോവാ.
ഇമ്മച്ചി.
ഞാൻ അറിയണ്ടോ?
കാറിലൊക്കെ ഞങ്ങളുടെ കാറൊക്കെ നിർത്താനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ മാത്രമേ സ്ഥലമുള്ളൂ. കാരണം ഇവിടെ ഈ ഒരു സൈഡിൽ നല്ല വീതിയുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്താം. ഉമ്മച്ചി പിന്നെ പൊതുവെ അങ്ങനെയാണ്, എവിടെയും കൂടുതൽ നിൽക്കൂല. ഒന്നെങ്കിൽ ആരെങ്കിലും അവിടെ ഉണ്ടാവും പെരേല്. അപ്പോൾ അതിൻ്റെ ഇതിന് ഇങ്ങനെ തിരക്കൂട്ടും. നമ്മളെ പുതിയ മൈക്ക് ഇടാനൊരു പേടി, പെട്ടെന്ന് മഴ ചെയ്താലോ ഇനി കേട് വെച്ചിട്ട്. മഴ എപ്പോഴും ഉണ്ട് കേട്ടോ, മഴ പാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചാറുന്നുണ്ട്, മഴ ചാറുന്നുണ്ട്. എന്ത് തൊള്ളർന്ന് പറയണി പറയാണ്ടെന്ന് നോക്കിക്കേ.
എന്ത് ചിറാപുഞ്ചിരി എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഈ ഒരു 2x ഇടുമ്പോൾ ഒരു ചെറിയ ക്ലാരിറ്റി വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അന്തരീക്ഷം.
മഴയല്ലുട്ടി, മഴ ചെയ്തിട്ടാണ്, മയക്കാറാണ്.
ബാങ്ക് കൊടുത്തില്ലല്ലോ,
ഇല്ല, വാങ്ങി നാളെ എടുക്കും.
ബാങ്ക് കൊടുത്തില്ല.
അപ്പൊ നമ്മള് വരുമ്പോ പഠിക്കുന്ന കേട്ടെത്തീനു ഇക്കാമത്തോ
അപ്പൊ ബാങ്ക് കൊടുത്തില്ലേ. നല്ല രസമുള്ള സ്ഥലമാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി. ഇവിടെ എത്തിയപ്പം ഇവിടെ ഇരുട്ടായി. അതാണ് ഗൈസ്. പിന്നെ നമ്മൾ സ്പ്ലെൻഡർ മല വന്നേ കണ്ടോ. അപ്പൊ ഇനി മുത്തൂൻ്റെ എത്തിയിട്ട് കാണാം അല്ലേ. മുടക്ക പോണേ പറയണീ, തൊള്ളർന്ന് പറ.
ഒടുക്ക വീണ് മുത്തിന്റെ അടുക്ക്.
എന്തിനാ പോണേ പറഞ്ഞ, എന്തിനാ പോണ് കാര്യായിട്ട്?
എന്റെ ബുക്ക് ഉണ്ടവിടെ.
ബുക്കോ?
ആ ബുക്ക് ഉണ്ട്, ബുക്കില്ല. എന്റെ ഖദീജ ഉണ്ടവിടെ, പിന്നെ എന്റെ ഡ്രസ് ഉണ്ട്.
ബാക്കി പറ, ബാക്കി പറ. ഡ്രസ്സ് എടുക്കാനാണ് കാര്യമായിട്ട് പോണത്. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ആ വണ്ടി.
എന്റെ പേരെന്ത്?
Muhammad Aizan PN.
Muhammad.
Aizan PN.
ആ, അതാണ് ഓന്റെ പേര്. നമ്മൾ വിളിക്കണ പേര് എന്തേനി? ജയ് അല്ലേ? ജയ്, ജയ്മോ, ജയ്മോനാണിത്. എന്താണ് അപ്പൊ ഓന്റെ കളി സാമാനങ്ങളുണ്ടോ കളിക്കാണ് അല്ലേ? ഇതെന്താ സാധനം? ഇതെന്താണോ?
ഇതോ ഫീഡ് കാറ്. ഇത് Feed car.
എന്ത് car? Speed car. അതിനാ ലോറി കയറ്റിന്
അത് ഫീഡ് പറക്കുമ്പോ ചിരിച്ചുമ്പോ തീ വരും
തീ തരോ?
ബാക്കിൽ ഇവിടെ. അതെന്താ ട്രക്ക്?
ഇത് മറിയോ?
അത് ട്രക്കാണ്.
മറിയില്ല, ഇങ്ങനെ മറിയില്ല,
ലോറി. അത്
ഇങ്ങനെ നിൽക്കുള്ളൂ, മറിയില്ല. മറിച്ച് ലോറിയല്ല, ട്രിപ്പറല്ല,
ടിപ്പറല്ല, ട്രക്ക്.
ട്രക്കോ?
ട്രക്കൊക്കെ ആണ് വലുത്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ജൈമോ. നമ്മളെ വണ്ടി ഇതാ അവിടെ ഫുള്ള് മഴ കൊണ്ട് ആകെ നനഞ്ഞാണ്ടോ വന്നേ. ഏത്
അയ്യോ.
ഇരിക്കി ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ ജന്നാപ്പി, ഇവന്റെ അനിയന് അല്ല, അവന്റെ അനുജത്തി അല്ലേ? ജന്നാപ്പിന്റെ ഫുൾ പേരെന്താ?
എമോ.
മുഹമ്മദോ?
ഫാത്തിമ ജന്ന.
ഫാത്തിമ ജന്ന. എടി എന്റെ അടുത്തേക്ക് വരൂല. എടുത്ത അപ്പൊ തന്നെ വേഗം നോളവിളിക്കോ.
എന്തൊക്കെ കാണാനുണ്ട്?
കളിക്ക്. അവന് ബാക്കിയുള്ള കളി സാധനങ്ങൾ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ഈ മൈക്കിൻ്റെ ടെസ്റ്റ് എന്നുള്ള രീതിക്ക് ഇങ്ങനെ വ്ളോഗ് എടുത്ത് നോക്കിയാണ്. വ്ളോഗ് സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള വ്ളോഗുകൾ ഇനിയും എടുക്കാം കേട്ടോ. അപ്പോൾ അത് സീനൊന്നുമില്ല. വ്ളോഗ് എടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യം തന്നെയാണ്. എങ്ങനെ
കസാരയൊക്കെ രണ്ട് കസാല അവിടെ വെച്ച്, എന്നിട്ട് അയിക്കൂടെ ഇങ്ങനെ അങ്ങോട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങി, എന്നിട്ട് അയിക്കൂടെ വണ്ടികളൊക്കെ സെറ്റപ്പാക്കി.
സെറ്റപ്പ് ആക്കിയോ? പുറത്ത് ഓട്ടുന്ന വണ്ടിയാണല്ലോ ഇതില്. അയച്ച് പുറത്ത് കൂടെ ഓട്ടുന്ന വണ്ടിയാ എന്റെ കൈക്കള്?
അതും തന്നെ.
മുറ്റത്ത് കൂടെ ഓട്ടുന്ന വണ്ടിയാ?
അല്ല, ആണ് ട്ടോ.
നമ്മ നല്ല മണ്ണൊക്കെ ഉണ്ടല്ലോ, നിറച്ച് മണ്ണൊക്കെ ഉണ്ടല്ലോ.
പക്ഷേ കൂടെ വന്ന്
ഇതാ ഇവിടെ ഇവിടൊക്കെ മണ്ണ്. അതാ ഞാൻ ചോദിച്ചത് പുറത്തോട്ടണ.
ഇതോ ഇതോ
ഇതൊക്കെയാണ് ഇവിടൊക്കെ മണ്ണ്. അതാ ഞാൻ എന്നോട് ചോദിച്ചത് പുറത്തോട്ടണാണോന്ന്.
ഇതൊക്കെ മണ്ണ.
ആ അല്ല, ഇത് ഉരുകിയതാണ്.
ഇത് മണ്ണല്ല, ഇത് പൊട്ടിയതാ.
ഇങ്ങോട്ട് ഒട്ടിച്ചതാ.
അത് പൊട്ടിയപ്പോ ഞാൻ ഒട്ടിച്ചതാ.
ആരാ ഒട്ടിച്ചെന്ന്?
അബ്ബ
ഈ ലോറി എനിക്ക് തരുമോ? പോകുമ്പോ കൊണ്ടുപോകാന് കുട്ടാപ്പൂക്ക്.
കുട്ടാപ്പന്റെ ലോറിണ്ടേ.
കുട്ടാപ്പൂന്റെ ലോറി ഉണ്ട്. ഇജ്ജ് പോരുണ്ട് ഞങ്ങളപ്പുറം അങ്ങോട്ട്. ഇന്നാളത്തെ മാതിരി നമുക്ക് നീന്താ പാടത്ത്. വരുന്നുണ്ടോ?
ഇപ്പൊ വരുന്നില്ല,
ഇപ്പൊ വരുന്നില്ല. ഇപ്പൊ വരണ്ട, ഞങ്ങള് പോകുമ്പോ മാറ്റിങ്ങാണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ടോ.
കുറച്ച് കഴിഞ്ഞിട്ടോ? അബ്ബന്റെ കൂടെ വരിക അതോ എന്റെ കൂടെ?
എപ്പോഴെങ്കി വരാ,
അബ്ബന്റെ കൂടെയാണ് വരിക, എന്റെ കൂടെയാണ് വരികന്ന്?
ഏതെങ്കിലും ഒരാളെടുത്ത് കൂടെ.
അബ്ബന്റെ കൂടെ.
ആ
ഞങ്ങളെ കൂടെ പോരോടൊപ്പം.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
കുറച്ച് കഴിഞ്ഞിട്ടോ? ഇത് ഫുള്ള് ഓൻ്റെ കളി സാധനങ്ങളാട്ടോ.
ഈ ലോറി പറയാ.
അപ്പൊ നമുക്ക് എന്തൊക്കെയുണ്ട് നോക്കാം. ഇതില് കൂട് ഒരു പെട്ടി ഉണ്ടാക്കണില്ലേ?
ഇതിനെന്താ
ഇതല്ലേ
ഇതാകട്ടല്ല, ഇത് പഠിച്ചാനുള്ളതാ.
ഇത് പഠിച്ചാള. ഇതിങ്ങനെ കൂടുണ്ടാക്കൂല നമ്മള് തേറ്റി അതല്ലത്.
ആ അതൊക്കെ ഇതൊക്കെ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കീണ്.
ഇതിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാ കാണട്ടെ, എനിക്കറിയില്ലല്ലോ ഇത് ഉണ്ടാക്കാൻ.
കൊറച്ച കട്ടം മതി.
കുറച്ച് മതി.
ട്രെയിൻ ഉണ്ടാക്കിയതാ.
ആ ട്രെയിൻ ഉണ്ടാക്കിയാ എന്നാല്.
ട്രെയിനാ ഞാൻ ഉണ്ടാക്കണേ.
ഈ ട്രെയിനപ്പം ഉണ്ടാക്കണേ?
രണ്ട് ട്രെയിൻ ഉണ്ടാക്കണോ?
രണ്ട് ട്രെയിനോ?
ആ ഉണ്ടാക്കണോ?
ഇങ്ങനെ പെട്ടിമാരി ഉണ്ടാക്കണ സാധനം അത്.
അല്ല, രണ്ട് ട്രെയിൻ ഉണ്ടാക്കണോ? എനിക്ക്
ഇത് ഞങ്ങക്ക് എന്തേലൊക്കെ ഉണ്ടാക്കി കാണിക്ക്.
ട്രെയിൻ ഉണ്ടാക്കിയരാ.
ഞങ്ങൾക്കാരും ഉണ്ടാക്കലൊക്കെ പഠിപ്പിച്ചോന്ന്.
എനിക്കറിയാം എങ്ങനെങ്കിലും ഒക്കെ ഉണ്ടാക്കാനേ. ട്രെയിന് നിക്കണ പോലെ അപ്പൊ അതേപോലെ ഞാനെന്തൊക്കെ കാട്ടി
ഇനി നാളെ വരും എൻ്റെ അടുക്ക്. നാളെ സ്കൂളൊന്നും ഇല്ലല്ലോ. നമ്മൾ ഇന്നാള് പോയ മാതിരി പോവടോ തോട്ടക്ക്.
എനിക്കറിയാം. ഇന്ന് സ്കൂളൊന്നും ഇല്ല,
ഇന്ന് സ്കൂളില്ല?
ഒരു സ്കൂളും ഇല്ല.
ഇന്ന് പോരേ.
കള്ളത്ര പറയാ
പോരോ? എന്താ പോരാത്തേ?
ഇല്ല.
നമുക്ക് ഇന്നാളത്തെ മാതിരി പോവടോ. എൻ്റെ അമ്മയും എല്ലാവരും വരും. ഇജ്ജ് ഉണ്ടെന്ന് പറഞ്ഞ എല്ലാവരും വരും.
ഞാൻ എല്ലാരും വരത്തൊന്ന് കാണട്ടെ.
നമുക്ക് റെയ്മുല്ലേ, റിച്ചൂനി റെയ്മൂനിയൊക്കെ കൊണ്ടുവരാം. വരുമോ?
ആ വരാനി ഇപ്പോഴൊന്നുമല്ല, ഉമ്മച്ചൊക്കെ വന്നിട്ട് വരാം.
ഇപ്പോഴൊന്നും അല്ലേ വരിക? ഉമ്മച്ചി വന്നിട്ടോ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കി? ആ ഇങ്ങനെയാണല്ലേ. എടാ കള്ള. ഗൈസ്, അപ്പൊ ഞാനും ചുമ്മാ ഉണ്ടാക്കി നോക്കുകയാണ്.
എനിക്കറിയോ?
വീഡിയോ കാണുമോ ജി? ജി വീഡിയോ കാണുമോ?
രണ്ടടി ട്രെയിൻ കാണിച്ചല്ല,
ഗൈസ് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനും ട്രെയിൻ ഉണ്ടാക്കുകയാണ് ഇവന്റെ കൂടെ.
രണ്ടടി ട്രെയിൻ
രണ്ടടി ട്രെയിനോ?
ഉണ്ടാക്കണ.
ഇജ്ജ് ഉണ്ടാക്ക്. ഞങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കാം അയ്യോ അതൊക്കെ ഉണ്ടാക്ക്. എനിക്ക് കാണണം ഇജ്ജ് ഉണ്ടാക്ക്. ഞാനും പിള്ളേരെ പോലെ ഇവിടെ ഇരുന്നാണ്ട് സാധനം ഉണ്ടാക്കാണ്.
രണ്ടടി ട്രെയിനൊക്കെ ഉണ്ട്.
രണ്ടടി ഉണ്ട്.
ആ അഞ്ചമ്മ അഞ്ചമ്പ എന്തൊക്കെ ഇതുണ്ടാക്കി പോണത്.
അമ്പ ഇവിടെ പച്ച, ഇനി പച്ച വേണ്ട, ഇനി വേറെ കളർ.
എന്റെ കൂടെ
വലിയ ട്രെയിൻ ആയില്ലപ്പോ.
ആക്കണേ ചോളി. 5 ഇതെത്ര കപ്പലത്? അമ്മ വലുത് കൂടെ പോണൊക്കെ ഫുള്ള് ഇതിലൊരു സീനിലോട്ടാ കയ്യ്. P P P P P P P P P.
ഇനി രണ്ടെണ്ണം ഇല്ലേ? രണ്ടെണ്ണം ഉള്ളൂ. അത് തികയൂലല്ലോ ഗൈസ്. അങ്ങനെ നമ്മൾ വലിയൊരു ട്രെയിൻ ഉണ്ടാക്കി അല്ലേ?
ഇനി വേറെ ഏതെങ്കിലും
വലിയ ട്രെയിൻ ആയില്ലപ്പോ. ശരിക്കുള്ള ട്രെയിൻ. ട്രെയിനിന്റെ മേലെ ഇനി എന്ത് കപ്പലും എന്നിട്ട് പോവാ, പൂ പറഞ്ഞ് പോവാ.
വേറെ ട്രെയിൻ ഉണ്ടാക്കിയരണ?
ഇനി എങ്ങനെ ട്രെയിൻ ഉണ്ടാക്കുക?
ഇനി ഞാൻ ഉണ്ടാക്കിയരാ.
നമുക്ക് ട്രെയിന് ലോറി കയറ്റിയാലോ? ട്രെയിന് ലോറി കയറ്റിയാലോ?
ആ
ആ ലോറി ഇങ്ങോട്ട് അങ്ങനല്ല, ലോറി ആദ്യം ട്രെയിൻ ഇവിടെ വെക്കുക ആദ്യം.
ആ
എന്നിട്ട് ലോറി ഇങ്ങനെ മെല്ലെ കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. JCB ചതിയിൽ എവിടെ?
ആ ഉണ്ടല്ലോ. തൂത്തു ചേച്ചി വേണോ?
ഒന്നും കൂടി ആണോ? ഇനിയുണ്ട് JCB?
ഇനിയില്ല.
ഇനിയില്ല.
അതാ
ആ ഈ രണ്ട് JCB ഇവിടെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക.
ആ മറ്റേ കുത്തു കുത്തുന്റെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടാ.
ഇതിനെങ്ങനെ കൊണ്ടുപോവാ?
ഇങ്ങനെ കൊണ്ടോണ്ടി.
അല്ലാതെ പോവില്ലത്.
ഇല്ലെങ്കി ഇങ്ങോട്ട് ഇറക്കിച്ചാ അങ്ങനെ മതി.
ആ അങ്ങനെ മതി.
ഇറക്കിച്ചാ മതി.
നമുക്കെന്നാ ഈ JCB ആയിട്ട് ഇതിനോട് കയറ്റിയാലോ?
ഇതൊക്കെ കയറ്റാനും കഴിയില്ലല്ലോ. ഇതൊക്കെ കയറ്റാൻ കഴിയുന്നില്ല.
ഇത് പകുതി മുറിച്ചേണ്ടി വരൂലേ? അല്ലെ ഇങ്ങനെ വെക്കേണ്ടി വരൂലേ?
ആ പുതിയ മാജിക്കിന് എനിക്കൊരു ഐഡിയ കിട്ടി.
ആ അങ്ങനെയൊക്കെ അല്ലേ?
ആ ഇങ്ങനെ ചെയ്യാം.
ഞാൻ മൈക്കിന്റെ ലൈറ്റ് എത്തുണ്ടോ നോക്കിയാട്ടോ. എങ്ങണ്ട്? ഇതെന്താ അറിയോ? ഇതെന്താ ഇത്?
എന്തോ എന്താ മൈക്കോ?
ഇത് ഇത് മൈക്ക്. ഇജ്ജ് പറയണൊക്കെ അതിൽ കേക്കണോ? അതിനാണ് ഞാൻ വെച്ചാറ്. എനിക്ക് നമ്മള് വീഡിയോ എടുക്കാണ്. അപ്പൊ ഞാൻ വെറുതെ ഓൻ്റെ ഒപ്പം കളിച്ചല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ നേരെ പോവാം. ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ എടുത്തിട്ട് ഫുള്ള് കൊളാക്കിയോ? ഇത് ഫുള്ള് കൊളാക്കി ട്രെയിന്.
നേരത്തെ പുതിയ ട്രെയിൻ ഉണ്ടാക്കിയരാ.
ഇനി പുതിയ ട്രെയിൻ ഉണ്ടാക്കുക. ഇനി ഓൻ്റെ പുതിയ ട്രെയിൻ നമുക്ക് നോക്കട്ടോ എങ്ങനെ ഉണ്ടാവുന്ന് ഓൻ്റെ പുതിയ ട്രെയിന്.
സീന ട്രെയിൻ സീന
ഇത് എന്ത് മോഡലാണ്?
സീന പറക്കണ ട്രെയിനാ.
പറക്കണ ട്രെയിനോ?
ഞാൻ ഇന്നലെ എത്ര എണ്ണം ഉണ്ടാക്കി. അതാ പൊട്ടുന്നു പൊട്ടുന്നു.
ഇത് മാത്രല്ലല്ലോ, വേറല്ലേ?
വേറെ
എന്നാ ഈ ബാക്കി ഉണ്ടാക്കിക്കൂടെ?
ഇനിയും കൂടി 3 കട്ട വേണ്ടി വരും. ഇനി ഒന്നും കൂടി എടുത്താ 3 അത്രേ ഉള്ളൂ കളി.
ഒന്നതിൻ്റെ ഇടയ്ക്ക്, ഒന്നതിൻ്റെ ഇടയ്ക്ക്. ആ ഇനി ഒന്നും കൂടി വേണ്ട വേറെ ഉണ്ടാക്കാൻ. അപ്പൊ തയ്യൂലല്ലോ.
ഇനി
എൻ്റെ കാറ് കയറ്റിയാലോ ഇതിന്റെ മേലെ?
ആ അയിമലൊന്നല്ല വെക്കണ്ടി, ഇവിടെ ഇങ്ങനെ പാറാപ്പിച്ചുണ്ടാവും അവിടെ.
എന്നാ തിരിച്ചു വെച്ച് നോക്കി, എന്നാ ഇമ്മ കൂടെ വർപ്പിച്ചൂടെ
എന്ത് തിരിച്ചൊക്കെ?
ട്രെയിന് തിരിച്ചാണ്ട്.
ആ
അങ്ങനല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഞാൻ കാണിച്ചു തരാം
പോയോ? അതാ കടുക്കണ് ട്രെയിന്.
എങ്ങനെ അറിയോ? ഇതിങ്ങനെ വെക്കരുത്, ഇത് തിരിച്ചു വെക്കുക.
അങ്ങനെ തിരിച്ചേക്കാൻ കഴിയില്ല, അങ്ങനെ തിരിച്ചേക്കാൻ കഴിയില്ല, എടുക്കാൻ കഴിയില്ല.
അങ്ങനെ വെക്കുക. അപ്പൊ കാറ് സുഖമായിട്ട് പോകൂലേ? കുയ്യുണ്ടാവൂലല്ലോ, മനസ്സിലായോ?
ആ
ഉണ്ടോ? അപ്പൊ സുഖമായിട്ട് പോണില്ലേ?
ഓ
അതാണ് ഞാൻ പറഞ്ഞേ.
ആ ഇതൊട്ടുന്നില്ല കളിയാക്കുന്നു.
ഏത്?
ഇതില്ലേ, ഇത് ഈ കട്ട ഇങ്ങനെ വെച്ചപ്പോ ഒട്ടുന്നില്ല, ഇങ്ങോട്ടൊക്കെ ആവുന്നില്ല.
ആ പൊട്ടിയില്ലേ?
വെക്കാനും കഴിയല്ലോ. ഏയ് വാ.
നീ കാറോട്ട് കാറോട്ട്.
എങ്ങനെയുണ്ട്?
ഗൈസ്, അപ്പോൾ ഓളവിടെ ഡ്രസ്സ് എന്തൊക്കെയോ റെഡിയാക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവൻ്റെ ട്രെയിൻ ഉണ്ടാക്കലും കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. വേറെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ പെരെ പോയേനി.
കൊണ്ടോട്ടി ട്രെയിനാ, കൊണ്ടോട്ടി ട്രെയിനാ.
കൊണ്ടോട്ടി ട്രെയിനാണ് ഇനി ഉണ്ടാക്കണേ.
ഒന്ന് ഒഴിപ്പുറം ട്രെയിനും ഒന്ന് കൊണ്ടോട്ടി.
ഒന്ന് കൊണ്ടോട്ടിയോ?
ഫുള്ള് പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലേ എനിക്ക് വേറെ പാടായിരുന്നു. ത്രാളാളേലുണ്ട് ത്രാളാളേലോ ത്രാളാളാളാളോ ത്രാളാളേലോ ത്രാളാളേലോ ത്രാള ലാ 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 പോനേക്കാല അമ്പാല പോറോറോ പോറോറോ ടോൺ ടോൺ സാവോർ ടുൻ ടുൻ സാവൂറിന്റെ അത്ര ഉള്ളൂ.
ഏത് പാട്ട്? ഏത് പാട്ട്? ഒന്നുകൂടി പറഞ്ഞ. ഒന്ന് പാടി എന്നാല്. ഇങ്ങോട്ട് നോക്ക്, ഇത് ഇവിടേക്ക് നോക്ക്, ഇവിടേക്ക് നോക്ക്. അത്രേ ഉള്ളൂ. ഒന്നും കൂടി ആടിയാ തൽക്കന്ന്.
ത്രാളാളേലോ. ഇനി അടുത്ത പാട്.
അടുത്ത പാട്ടോ? എന്നാ അടുത്ത പാട്ടാട്.
ത്രാളാളേലുണ്ട് തന്നെ.
ആ
ബീർ ബീർ പത്താബി ത്രാളാളേലോ ത്രാളാള ബീർ ബീർ പത്താബി ത്രാളാളേലോ ത്രാളാള കാബുച്ചിനോ അസസിനോ റിറിറ റിറ റിറിറ റിറ കടലോ കാബുച്ചിനോ ബററിൻ സോണിച്ചി റ.
അവിടെ നിന്ന്.
അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്ക്
ഓന്റെ അനദർ വെർഷൻ ട്രെയിൻ റെഡി ആയി അല്ലേ? ഇത് രണ്ട് ട്രെയിനാണ്, രണ്ടടി ട്രെയിനാണ്.
ഇന്റെ മച്ചിൻ അല്ല, രണ്ട് ട്രെയിന്, ഒന്ന് ഒഴിപ്പ.
ഏ രണ്ട് ട്രെയിനോ? ഒന്ന് ഒൽപ്പുറ ട്രെയിന്, ഒന്ന് കൊണ്ടോട്ടി ട്രെയിൻ അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്.
ഇതാണ് കൊണ്ടോട്ടി ട്രെയിൻ, ഇത് ഒഴിപ്പറും.
ഇവക്ക് ഇന്നെ പേടിയാട്ടോ. ഇന്നെ കണ്ട അപ്പം നുളവിളിക്കും അല്ലേ? കണ്ട നുളവിളിക്കൂലേ?
ഓളൊളിച്ചെടുത്ത ഓളൊളിച്ചെടുത്ത.
എടുക്കുകയാണെങ്കിൽ അപ്പം നുളവിളിക്കും. കണ്ടോ, എന്നെ കണ്ടാ പറ്റൂല. നേരത്തെ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ അടുത്ത് കുറച്ചു നേരം നിന്ന് പെട്ടെന്ന് എന്റെ മുഖത്ത് നോക്കിയപ്പോൾ നെട്ടിയാണ് നുളവിളിച്ച്. ഹോയ്, ഒരായി പറഞ്ഞ ഹായ് പറയൂ.
എങ്ങനെയാ എന്നെ കണ്ടാൽ എന്റെ അടുത്തേക്ക് വരിക? അല്ലേ തന്നെ അല്ലേ?